ഹമാസിന് മുമ്പിലും തോറ്റ് നെതന്യാഹു, യുദ്ധം അവസാനിക്കുന്നു. ഇറാന്റെ മുമ്പിൽ പോയി പെട്ട് വാങ്ങിക്കൂട്ടിയ അടിക്ക് കണക്കില്ല നെതന്യാഹുവിന്. ഇസ്രായേലിന്റെ നടുവൊടിച്ചു കളഞ്ഞു ഇറാന്റെ മിസൈലുകൾ. അതിനുശേഷവും ഹമാസുമായി യുദ്ധം തുടർന്നു നെതന്യാഹു. ഈ സാഹചര്യത്തിൽ ഹൂതികൾ ഇസ്രായേലിനെതിരെയുള്ള ആക്രമണം ശക്തമാക്കി. ഹൂതികൾ നിരന്തരം ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ചു. ഹമാസുമായുള്ള യുദ്ധം അവസാനിക്കുന്നത് വരെ തങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഹൂതികൾ പറഞ്ഞു. അമേരിക്ക ഹമാസിന് വെടിനിർത്തൽ കരാർ അയച്ചു കൊടുത്തു. പക്ഷേ ആ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ hamas തയ്യാറായില്ല. തങ്ങളുടെ ആവശ്യം israel ഗസയിൽ നിന്ന് സമ്പൂർണ്ണമായി ഒഴിഞ്ഞു പോവുക, israel സൈന്യം IDF ഗസയിൽ നിന്ന് സമ്പൂർണ്ണമായി ഒഴിഞ്ഞു പോവുക എന്നതാണെന്ന് hamas അമേരിക്കയെ അറിയിച്ചു. ഇതോടുകൂടി അമേരിക്കയുടെ കാര്യം പരുങ്ങലിലായി. ഇപ്പോൾ പുതിയ വെടിനിർത്തൽ കരാർ ഹമാസിന് സമർപ്പിച്ചിരിക്കുകയാണ് അമേരിക്ക. ഇതോടുകൂടി ഗസയിലെ യുദ്ധം അവസാനിക്കാൻ പോകുന്നു എന്ന സൂചന ശക്തമായി ലഭിച്ചു കഴിഞ്ഞു. ഗസയിൽ israel കാട്ടിക്കൂട്ടിയത് യുദ്ധമല്ല, വംശഹത്യയാണ്, മനുഷ്യഹത്യയാണ്. പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും രോഗികളെയും സ്ത്രീകളെയും ഒക്കെ കൊന്നു തള്ളിയുള്ള ഹത്യ. അതിനുശേഷം അതിന് hamas ചുട്ട മറുപടി തന്നെ കൊടുത്തു. iran israel യുദ്ധം അവസാനിച്ചതിന് ശേഷം ഹമാസിന്റെ ആക്രമണത്തിൽ 25 israel സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ സൈനിക വ്യൂഹങ്ങൾ തകർത്തു. കരയുദ്ധത്തിൽ israel ഹമാസിന് മുമ്പിൽ ഒന്നുമല്ലെന്ന് തെളിയിച്ചു ഈ സംഭവങ്ങൾ. ഇപ്പോൾ ഇസ്രായേലിന് അതിൽ നിന്ന് തലയൂരിയാൽ മതി. ഹമാസുമായുള്ള യുദ്ധം തീരുന്നത് വരെ ഹൂത്തികൾ ചെങ്കടലിൽ വിളയാടും. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ജർമ്മനിയുടെയും ബ്രിട്ടന്റെയും ഒറ്റക്കപ്പലും ഹൂത്തികൾ ചെങ്കടലിലൂടെ പോകാൻ അനുവദിക്കില്ല. അതാണ് ഇപ്പോൾ ഹൂത്തികൾ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. എന്തായാലും ഹമാസിന് മുമ്പിൽ കീഴടങ്ങിയിരിക്കുന്നു israel. യുദ്ധം അവസാനിപ്പിക്കാൻ israel തന്നെ മുൻകൈയെടുക്കേണ്ട അവസ്ഥ, അത്ര ഗതികേടിലേക്ക് പോയിരിക്കുന്നു ഹമാസുമായുള്ള യുദ്ധം. ഹമാസിന് ലോകത്തിന്റെ കയ്യടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ നടത്തിയ അതിജീവനം, അവർ നടത്തിയ നിലനിൽപ്പിന്റെ പോരാട്ടം, അത് ലോകത്തിന് മുമ്പിൽ എന്താ പറയുക, ധീരതയുടെ പ്രതീകമായി മാറിയിരിക്കുന്നു. hamas ചെറു സംഘമാണ്. ആ ചെറു സംഘത്തെ പോലും തോൽപ്പിക്കാൻ കഴിയാത്ത ഇസ്രായേലാണ് ഇറാന്റെ ഇറാനുമായി കൊരുത്ത് അടിവാങ്ങിയത്. വ്യോമ യുദ്ധത്തിൽ israel കുറച്ച് മേൽക്കൈ ഉണ്ടാക്കിയെങ്കിലും ഇറാനെ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് സാധിച്ചില്ല. ഒരുപാട് ഡയലോഗുകൾ നെതന്യാഹു അടിച്ചു. ഖൊമൈനി വധിക്കപ്പെടുന്നത് വരെ തങ്ങൾ യുദ്ധം തുടരുമെന്നൊക്കെയാണ് iran യുദ്ധ ദിവസങ്ങളിൽ നെതന്യാഹു പറഞ്ഞത്. അതിന് മറുപടിയായി നെതന്യാഹുവിന്റെ സ്വകാര്യ വസതി തകർത്തു iran മിസൈലുകൾ. ഇസ്രായേലിനുള്ളിലേക്ക് തലങ്ങും വിലങ്ങും iran മിസൈലുകൾ തീമഴയായി പതിച്ചപ്പോൾ ഒതുങ്ങേണ്ടി വന്നു, അല്ലെങ്കിൽ കീഴടങ്ങേണ്ടി വന്നു നെതന്യാഹുവിന്. എന്തായാലും ഇപ്പോൾ ഹമാസിന് മുമ്പിലും കീഴടങ്ങേണ്ട ഗതികേട് നെതന്യാഹുവിന് വന്നിരിക്കുന്നു. ബന്ദികളെ മോചിപ്പിക്കാനെന്ന പേരിൽ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ നെതന്യാഹുവിനെ യുദ്ധക്കുറ്റവാളിയാക്കി മാറ്റിയിരിക്കുന്നു. ലോകത്തെ സമാധാന പ്രേമികളെല്ലാം നെതന്യാഹുവിനെ യുദ്ധക്കുറ്റവാളിയായിട്ടാണ് കരുതുന്നത്. അതിന് നെതന്യാഹു വിചാരണ നേരിടേണ്ടി വരുന്ന ദിവസങ്ങൾ വിദൂരമല്ല. ഇസ്രായേലി ജനത നെതന്യാഹുവിനെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. തന്റെ നേർക്ക് ഉയർന്ന അഴിമതി ആരോപണങ്ങൾ മറച്ചുവെക്കാനാണ് നെതന്യാഹു ഈ ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേലിനുള്ളിലെ പ്രതിപക്ഷം ആരോപിക്കുന്നു. നെതന്യാഹു യുദ്ധം തുടരുന്നതെന്ന് ഇസ്രായേലിലെ പ്രതിപക്ഷം ആരോപിക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്തായാലും നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം തോൽവി ഒരു തുടർക്കഥയായി മാറുകയാണ്. ഹമാസിന് ലോകത്തിന്റെ കയ്യടി ലഭിക്കുന്നു. കാരണം അവരുടെ ചെറുത്തുനിൽപ്പ് ധീരമായിരുന്നു. അവരുടെ ചെറുത്തുനിൽപ്പ്, പോരാട്ട വീര്യം അതെല്ലാവരും സമ്മതിച്ചു കൊടുത്തു. ഇനി അങ്ങോട്ട് യുദ്ധത്തിന്റെ നാളുകൾക്ക് പകരം സമാധാനത്തിന്റെ നാളുകളാണ്. അമേരിക്ക hamas നിർദ്ദേശിച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ, hamas നിർദ്ദേശിച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ അമേരിക്ക നിർബന്ധിതമാവുകയാണ്. എന്തായാലും ട്രംപ് നെതന്യാഹുവിനോട് പറഞ്ഞു കഴിഞ്ഞു, ഹമാസുമായുള്ള യുദ്ധം അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ അത് ഇസ്രായേലിന് വലിയ ദുരന്തമായി മാറും. കരയുദ്ധത്തിൽ ഹമാസിന് മുമ്പിൽ ഒന്നുമല്ലെന്ന് israel തെളിയിച്ചു കഴിഞ്ഞു.